വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക്. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ Zumba Dance നടപ്പാക്കുന്നതിനെതിരെ വിസ്ഡം മുജാഹിദീൻ നേതാവ് TK Ashraf. ആണും പെണ്ണും തുള്ളാനല്ല സ്കൂളിൽ വിടുന്നത്, ഇത് DJ പാർട്ടിയുടെ തുടക്കമാണെന്നും Wisdom Islamic Organisation general secretary TK Ashraf ഫേസ്ബുക്കിൽ പറഞ്ഞു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലാണ് Zumba Dance എന്നുള്ളത് സ്കൂളുകളിൽ നടപ്പിലാക്കുക എന്ന ആശയം വിദ്യാഭ്യാസ മന്ത്രി മുമ്പോട്ട് വെച്ചത്. മുഖ്യമന്ത്രിയും അതിനെ പിന്തുണച്ചിരുന്നു. തുടർന്ന് ഇടവേളകളിൽ, സ്കൂളുകളിലെ ഇടവേളകളിൽ Zumba Dance നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം സർക്കാർ തലത്തിൽ കൈക്കൊണ്ട പശ്ചാത്തലവും ഉണ്ടായിരുന്നു. ലഹരി ദിവസം, ലഹരിക്കെതിരെ ഉള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കുട്ടികൾക്ക് ഒരു പ്രചോദനം നൽകാനായി ഇത്തരം എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി സ്കൂളുകളിൽ നടപ്പിലാക്കണം എന്നാവശ്യമാണ് വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് വെച്ചത്. അത് പല സ്കൂളുകളിലും, മിക്ക സ്കൂളുകളിലും ഇപ്പോൾ നടക്കുന്നുമുണ്ട് എന്നുള്ളതാണ്. ഇതിനെതിരെയാണ് TK Ashraf എന്ന Wisdom Islamic Organisation general secretary രംഗത്ത് വന്ന പശ്ചാത്തലം കൂടി ഉണ്ടായിരിക്കുന്നത്. ഐഷത്തുൽ ഷംന നമ്മോടൊപ്പം ചേരുകയാണ്. ഷംന, ഇതിപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ്, വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന സ്കൂളിൽ നടപ്പിലാക്കുന്ന ഒരു പരിപാടിയാണ്. തിരുവനന്തപുരത്ത് ഇതുമായി ബന്ധപ്പെട്ട് വലിയ പരിപാടിയൊക്കെ സർക്കാർ തലത്തിൽ സംഘടിപ്പിക്കുകയും മറ്റും ചെയ്തിരുന്നു. സംസ്ഥാനമൊട്ടാകെയുള്ള നിരവധി വിദ്യാർത്ഥികൾ അതിൻ്റെ ഭാഗമാവുകയും ചെയ്തു. ഇപ്പോൾ ഈ ഒരു വിമർശനം അതെന്തിൻ്റെ പശ്ചാത്തലത്തിലാണ്? അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
രഞ്ജിത്ത്, തീർച്ചയായും ഒരു വിചിത്ര പ്രസ്താവനയുമായി ഒരു വാദവുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ വിസ്ഡം ഇസ്ലാമിക് നേതാവ്, മുജാഹിദീൻ നേതാവ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസമാണ് വിദ്യാർത്ഥികളിലെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഒപ്പം തന്നെ ഈ ലഹരിക്കൊക്കെ അടിമപ്പെടാതിരിക്കാൻ വേണ്ടി അതിൽ നിന്നുള്ളൊക്കെ ഒരു മോചനമായി വിദ്യാർത്ഥികൾക്കിടയിൽ ഈ Zumba Dance പരിശീലിപ്പിക്കുക, അത്തരം കാര്യങ്ങൾ സ്കൂളുകളിലെ ഇടവേളകളിൽ സമയങ്ങളിൽ ചെയ്യിപ്പിക്കുക എന്നൊരു നിർദ്ദേശം മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചത്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ലഹരി വിരുദ്ധ ദിനത്തിൽ ഇക്കാര്യം ഉടൻ തന്നെ നടപ്പാക്കണമെന്ന് നിർദ്ദേശവും ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അധ്യാപകൻ കൂടിയായ TK Ashraf ഇത്തരത്തിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി എത്തിയിരിക്കുന്നത്. അതായത് ആണും പെണ്ണും അല്പവസ്ത്രം ധരിച്ച് തുള്ളാനല്ല സ്കൂളിൽ വിടുന്നത്, തങ്ങളുടെ മക്കളെ സ്കൂളിൽ വിടുന്നത് ഗുണപരമായ വിദ്യാഭ്യാസം നൽകാൻ വേണ്ടിയാണ് പൊതുവിദ്യാലയങ്ങളിൽ വിടുന്നത്, അല്ലാതെ ഇത്തരം അല്പവസ്ത്രം ധരിച്ച് തുള്ളാൻ വേണ്ടിയല്ല എന്നാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമായി അദ്ദേഹം ഈ പോസ്റ്റിലൂടെ പറയുന്നത്. ഒപ്പം തന്നെ തങ്ങൾക്ക് ഇതിൽ വിയോജിപ്പുണ്ട്. TK അഷ്റഫിന് മാത്രമല്ല മറ്റ് പലർക്കും, മറ്റ് പല അധ്യാപകർക്കും രക്ഷിതാക്കളും ഇത്തരത്തിൽ കുട്ടികളെ ഇതുപോലുള്ള ഈ കാര്യങ്ങൾക്ക് വേണ്ടി സ്കൂളിൽ വിടുന്നത് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ പലരും അത് തുറന്ന് പറയുന്നില്ല. എന്നാൽ തനിക്ക് ഇതിലൊരു പരാതിയുമില്ല, ആരെയും ഭയമില്ല, അതുകൊണ്ട് താൻ ഇത് തുറന്ന് പറയുന്നു. ഇതിനെതിരെ എന്ത് നടപടിയെടുത്താലും തനിക്ക് പ്രശ്നമില്ല എന്നുകൂടി TK Ashraf ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, ഈ മുഖ്യമന്ത്രി നേരത്തെ ഈ Zumba Dance നിർദ്ദേശിച്ച ഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ലഹരി വ്യാപനം തടയാൻ വേണ്ടി, അതായത് കുട്ടികൾക്ക് ഇത്തരം ചിന്തയിൽ നിന്നൊക്കെ കുട്ടികളെ മാനസികമായി അകറ്റാൻ വേണ്ടി കൂടിയാണ് ഈ ഒരു Zumba Dance എന്ന ഒരു കാര്യം കൊണ്ടുവന്നത്. എന്നാൽ ഈ Zumba Dance അടക്കം ഇനി വരുന്ന ഒരു കാലത്തേക്ക്, അതായത് ഈ DJ പാർട്ടികളിലും മറ്റും കൂടുതലായി ലഹരി ഉപയോഗിക്കാനൊക്കെയുള്ള അതിന്റെ തുടക്കമായിരിക്കും ഈ Zumba Dance എന്നാണ് TK Ashraf ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. ഇതുമൂലം കുട്ടികൾക്ക് ഇനി ഭാവിയിൽ ഈ DJ പാർട്ടികളിലും മറ്റും ലഹരി ഉപയോഗിക്കാനൊക്കെയുള്ള ഒരു കുട്ടികളുടെ ഉള്ളിൽ അത്തരം ഒരു മാനസികാവസ്ഥയാണ് ഉണ്ടാവുക എന്ന് കൂടി ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഈ Zumba Dance സംബന്ധിച്ച് അധ്യാപകർക്കടക്കം അതിൽ പരിശീലനം.
അതിലെ പ്രയോഗമാണ്, അതിൻ്റെ ഒരു Zumba ഡാൻസുമായി ബന്ധപ്പെട്ട് ഈ വിദ്വാൻ നടത്തുന്ന ഒരു പ്രയോഗമാണ്, ഈ FB പോസ്റ്റിൽ നടത്തുന്നൊരു പ്രയോഗമാണ് കൗതുകകരം. അത് ആൺ പെൺ കൂടിക്കലർന്ന് അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിൻ്റെ താളത്തിൽ തുള്ളുന്ന സംസ്കാരമെന്നാണ് സൂംബയൊക്കെ വിശേഷിപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പൊതുവിദ്യാലയങ്ങളാണ്, അവിടെ കുട്ടികൾ ഒരുമിച്ച് ഇടകലർന്ന് ജീവിക്കുന്ന പഠിക്കുന്ന സ്ഥലമാണ്. ശ്രീ TK Ashraf നമ്മോടൊപ്പം ഉണ്ട്.
hello,
എന്തിനാണ് ശ്രീ TK Ashraf നമ്മുടെ ഈ പറഞ്ഞതുപോലെ കുട്ടികൾ ഇത്തരത്തിൽ നമുക്കറിയാം ആണും പെണ്ണും ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് ഇടകലർന്നാണ് നമ്മുടെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്നതും മറ്റും. അതിനെ മറ്റു തരത്തിൽ വ്യാഖ്യാനിക്കുകയും ഈ Zumba എന്നതിനെ അല്പവസ്ത്രം ധരിച്ച് തുള്ളുന്ന മ്യൂസിക്കിന് താളെ തുള്ളുന്നതെന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് എന്തിൻ്റെ പശ്ചാത്തലത്തിലാണ് താങ്കൾ?
അല്ല, ഞാൻ സൂചിപ്പിക്കുന്ന അത് ഞാൻ വിശേഷിപ്പിക്കുന്നതല്ല. അത് നിങ്ങൾ യൂട്യൂബിൽ Zumba Dance അടിച്ചു നോക്കിയാൽ കാണാൻ പറ്റും എങ്ങനെയാണ് Zumba Dance ഉള്ളത് എന്ന് കാണാൻ പറ്റുമല്ലോ. അത് ഞാനല്ലല്ലോ, അത് പിന്നെ ഞാൻ കളിച്ചതുമല്ല, ഞാൻ അപ്ലോഡ് ചെയ്തതുമല്ല.
ആ ആ ആ
ഇഷ്ടം പോലെ കാണാൻ പറ്റും യൂട്യൂബിൽ. നിങ്ങൾ Zumba Dance എന്ന് അടിച്ചു നോക്കിയിട്ട് വീഡിയോസ് എടുത്തു നോക്കൂ, എന്താണ് Zumba Dance എന്ന് കാണാൻ പറ്റും.
ആ അല്ല, ഇങ്ങനെ അല്പവസ്ത്രം ധരിച്ച് തുള്ളലാണോ Zumba Dance?
അത് അല്പവസ്ത്രമാണോ ഉള്ളത്,
താങ്കൾ അങ്ങനെയാണോ മനസ്സിലാക്കിയത്?
മുഴുവൻ വസ്ത്രമാണോ ഉള്ളത് എന്ന് കാണാൻ പറ്റുമല്ലോ. എന്റെ വാദമല്ലല്ലോ അത്, ഞാനല്ലല്ലോ അത് നടത്തുന്നത്.
അല്ല, അല്പവസ്ത്രം ധരിച്ചുള്ള തുള്ളൽ എന്നാണോ താങ്കൾ മനസ്സിലാക്കിയത്? ഇതൊരു വ്യായാമത്തിന്റെ ഭാഗമാണ്, അത് വളരെ കൃത്യമായി തന്നെ അതിൽ വിശദീകരിച്ചിട്ടുണ്ട്.
അതാണ് നമ്മൾ അതാണ് Zumba Dance എന്നുള്ള നിലക്ക് നമ്മൾ കാണുന്നത്. അതാണ് യൂട്യൂബുകളിൽ അടിച്ചു നോക്കിയാൽ കാണുന്നത് അതാണ്.
അല്ല, അതിന് പല രൂപങ്ങളുണ്ടാകും. നമ്മുടെ സ്കൂളുകളിൽ സംഭവിക്കുന്നതൊന്നും അല്ലല്ലോ സാർ. താങ്കൾ അതിനെ അങ്ങനെ മനസ്സിലാക്കുക എന്നുള്ളത് ഇതൊരു പ്രത്യേക തരത്തിലുള്ള വ്യായാമവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു സംഗതിയാണ്.
അല്ല,
അതിന് അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. ആരോഗ്യവുമായൊക്കെ ബന്ധപ്പെട്ട അതിൻ്റെ ഗുണഗണങ്ങൾ പലപ്പോഴും അത്തരം ആളുകൾ വിശദീകരിച്ചിട്ടുമുണ്ട്. അതിനെ ഇങ്ങനെ വിശേഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ
സ്കൂളുകളിൽ ഈ കാര്യം കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി അയച്ചു തരുന്ന ലിങ്കുകളും നമ്മുടെ വശമുണ്ട്. അതിലും തന്നെ അല്പവസ്ത്രം ധരിച്ച് മുതിർന്ന സ്ത്രീകൾ കളിക്കുന്നതാണ് മാതൃകയായിട്ട് കൊടുത്തിരിക്കുന്നത്. അത് കാണാൻ പറ്റി. കാണിച്ച് ഞാൻ അയച്ചു തരാം, നിങ്ങൾക്ക് നിങ്ങൾ വാട്സപ്പ് നമ്പർ ഒന്ന് അയച്ചു തരാം.
അല്ല, അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങനെ കുട്ടികളെ പഠിപ്പിക്കണമെന്നൊന്നും അല്ല സർക്കാർ പറഞ്ഞത്.
അല്ല, ഉണ്ടാവുമെന്ന് പറഞ്ഞ, അല്ല നിങ്ങൾ ചോദിച്ചതെന്താ, അത് എന്റെ നരേഷനാണ് എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്. എന്റെ നരേഷൻ അല്ല,
അല്ല, നിങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഞാനിത് കണ്ടത്.
അതന്നെ എന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പറഞ്ഞതാണ്. ഞാൻ എന്റെ ന്യായമാണ് ഞാൻ പറയുന്നത്. അതിന് തെളിവുണ്ട് എന്റെ കയ്യിൽ, അത് തരാൻ പറ്റും.
പിന്നെ കുട്ടികളുടെ സ്ട്രെസ്സും കാര്യങ്ങളും കുറക്കാൻ ഓൾറെഡി നമ്മുടെ എഡ്യൂക്കേഷൻ ഇതിൽ കായിക അധ്യാപകരുടെ പോസ്റ്റ് ഉണ്ട്. അത് ഫലപ്രദമായിട്ട് പോസ്റ്റ് ചെയ്തിട്ടില്ല. അത് നിങ്ങൾ മാധ്യമ പ്രവർത്തകർ ആ വിഷയം പഠിക്കണം. അതായത് പിന്നെ ഒന്നാം ക്ലാസ് മുതൽ പിന്നെ ഏഴാം ക്ലാസ് വരെ UP ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് 500 കുട്ടികളിൽ കൂടുതലുണ്ടെങ്കിലേ ഒരു കായികാധ്യാപകനെ വെക്കാനുള്ള പിന്നെ റൈറ്റ് ഉള്ളൂ. അപ്പൊ മിക്കവാറും സ്കൂളുകൾ 500 കുട്ടികൾ തികയാത്ത സ്കൂളുകൾ ഉണ്ടാവും, ധാരാളമുണ്ട്. അപ്പൊ അവിടെ ഒന്നും ഒരു കായികാധ്യാപകനില്ല. അപ്പൊ അവിടെ ശരിയായ രീതിയിലുള്ള എക്സർസൈസ് നടക്കുന്നില്ല, മാസ്റ്ററിൽ നടക്കുന്നില്ല. അതിന് പുസ്തകമുണ്ട്, ആ പുസ്തകം പഠിപ്പിക്കാൻ സമയം കിട്ടാത്ത പ്രശ്നമുണ്ട്, പീരീഡ് കിട്ടാത്ത പ്രശ്നമുണ്ട്. ഇതൊക്കെയാണ് പരിഹരിക്കേണ്ടത്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പിന്നെ ഒരു പീരീഡ് PT ഉണ്ട്. ഒരു PT അധ്യാപകൻ ഒട്ടുമേ വെച്ചിട്ടില്ല, പിന്നെ PT അധ്യാപകനില്ല. അത് നേരത്തെ പല കമ്മീഷൻ റിപ്പോർട്ടുകളിലും അത് വെക്കണം എന്ന് ആവശ്യപ്പെട്ടതാണ്. അതൊക്കെ ചെയ്ത് ശരിയായ രീതിയിൽ പിന്നെ കുട്ടികൾക്ക് ഈ മെന്റൽ സ്ട്രെസ് കുറക്കാൻ ആവശ്യമായ എക്സർസൈസും കാര്യങ്ങളും ചെയ്യാൻ പാഠ്യപദ്ധതിയിൽ സംഗതിയുണ്ട്. പക്ഷെ അതിന് അധ്യാപകരെ വെക്കുക എന്നുള്ളത് സർക്കാർ ഇതുവരെ ചെയ്തിട്ടില്ല. അതിന് പകരം നമുക്കെവിടെയും ഇത് എന്റെ ഇത് അന്വേഷണത്തിൽ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല, ലഹരിക്കെതിരിൽ Zumba Dance എന്ന രീതിയിൽ വിദ്യാലയങ്ങളിൽ ഒരു പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത് ലോകത്തെവിടെയും ഞാൻ കണ്ടിട്ടില്ല.
അല്ല, പാഠ്യപദ്ധതിയിലല്ല, ഇതൊരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയുടെ ഭാഗമായി കുട്ടികൾക്ക് താല്പര്യം തോന്നുന്ന ഇപ്പോൾ സംഗീതവും നൃത്തവും ഒക്കെ ആയിരിക്കുമല്ലോ കുട്ടികൾ കുറച്ചുകൂടി ഫലപ്രദമായി കുട്ടികൾക്കിടയിലേക്ക് കൊണ്ടുവരാനുള്ള സംവിധാനമൊക്കെ അത് ഫലപ്രദമായി നടപ്പിലാക്കാൻ സാധിക്കും.
നിങ്ങൾ അല്ലല്ല പാഠ്യപദ്ധതി അല്ല, അത് നിങ്ങളത് പറ്റി അന്വേഷിക്കാത്തതുകൊണ്ടാണ്, പഠിക്കാത്തതുകൊണ്ടാണ്. എട്ടാം ക്ലാസ് പാഠപുസ്തകത്തില് അല്ലല്ല, പാഠപുസ്തകത്തിൽ തന്നെ സൂമ്പുണ്ട്.
അതിനൊരു പുതിയ മാർഗം എന്നുള്ളതിനപ്പുറത്ത് അതിനെ ഈ ഒരു രീതിയിൽ വ്യാഖ്യാനിക്കുന്നതാണ് പ്രശ്നം.
പാഠപുസ്തകത്തിൽ തന്നെ Zumba ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് മന്ത്രി തന്നെ പറഞ്ഞതാണല്ലോ, അങ്ങ് ശ്രദ്ധിച്ചില്ലേ? മന്ത്രി തന്നെ പറഞ്ഞതാണല്ലോ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അത് ഇതല്ല ഇതിന്റെ ശരിയായ രീതി. ഇത് നമ്മൾ നമ്മളെ മക്കളെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കാത്തൊരു കൾച്ചറാണ് ഈ രീതിയിലേക്കുള്ള ഒരു സംഗതി. അപ്പൊ അതിലേക്ക് പോകാനല്ല നമ്മൾ പൊതുവിദ്യാലയങ്ങളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കുന്നത്. നമ്മൾ അങ്ങനത്തെ കൾച്ചറല്ല സ്കൂളിൽ പഠിപ്പിക്കുന്നത്. അപ്പൊ അത് മാത്രമല്ല, ഈ DJ party ഇന്ന് സമൂഹത്തിൽ ലഹരിയുടെ ഒരു പൂത്തരങ്കായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആ DJ പാർട്ടിയിൽ എത്ര അപകടങ്ങളുണ്ടായി. DJ പാർട്ടിയിൽ നിന്നുണ്ടായ പ്രശ്നങ്ങൾ കാരണം കൊലപാതകങ്ങൾ സമൂഹത്തിൽ നമ്മളെ വിദ്യാർത്ഥികൾ ഉണ്ടായില്ലേ? ഇപ്പൊ പല ട്യൂഷൻ സെന്ററുകളും ഈ DJ party മത്സരിച്ച് മത്സരിച്ച് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടേക്കാണ് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കുട്ടികൾ എവിടെയെങ്കിലും ഒന്ന് മ്യൂസിക് ഇട്ട് തുള്ളാൻ സമയം കിട്ടുമോ എന്ന് നോക്കി നടക്കുകയാണ്. സ്കൂളുകളിൽ അല്ലെങ്കിൽ തന്നെ ഡിസിപ്ലിൻ ആകെ പ്രശ്നമാണ്. ഇപ്പോൾ സ്കൂളിൽ നിന്ന് കുട്ടികളുടെ രൂപവും കാര്യങ്ങളും അവരുടെ പ്രതികരണങ്ങളൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഈ ഒരു സംഗതി അല്ല കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്നാണ് നമ്മളെ അഭിപ്രായം.
ശരി, തുടരുക ശ്രീ ടി കെ അഷ്റഫും തുടരുക. ശ്രീ പി.